ഇടവകയുടെ എൺപത്തിനാലാമത് പെരുന്നാൾ അത് കൊടിയേറ്റോടുകൂടി ആരംഭിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ പ്രത്യേകമായിട്ട് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കപ്പെടും. പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ബഥേൽ മാർ ഗ്രിഗോറിയോസ് ദേവാലയത്തിന്റെ എൺപത്തിനാലാമത് പെരുന്നാൾ അതിന്റെ ആഘോഷത്തിന്റെ പ്രാരംഭം കുറിച്ചുകൊണ്ട് ഇപ്പോൾ കൊടി ഉയർത്തൽ ക്രമീകരണങ്ങൾ നിർവഹിക്കപ്പെടും. നയവാൻ പന പോലെ തളർത്തിടുമേ, ഹാലേലുയ്യ, വളരും അവൻ ലബനോൻ കാരകൽ പോൽ.
വർദ്ധിക്കും അവർക്ക് ദുഷ്ടേ പുഷ്ടികളും പാറിക്കുമോ
പോലെ പോലെ പുറോവൽ റൂഹു കദീശോ
മനോലം
ഇതുപോലിങ്ങും മാർ ഗ്രിഗോറിയോസ്.
ഉണ്ടെങ്കിലും പ്രാർത്ഥന
ഭാഗ്യം നിബേയർക്കും മിശിഹായെ കാൺമാൻ പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായടികളെയും തൻ കോപത്തെ വഴികളെയും മായിച്ചിടാം.
ശുഭഹോല പോലെ പുറവൽ റൂഹു കദീശോ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉയർപ്പിനെ തുടർന്ന് സ്വർഗത്തിലും ഭൂമിയിലും സർവാധികാരവും എനിക്ക് ലഭിച്ചിരിക്കുന്നു നീ അരുളി ചെയ്തു. നിന്റെ വിജയത്തിന്റെ കൊടിയായ സ്ലീബ സാത്താനെയും ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിന്റെ അടയാളമാകുന്നു. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവർ പിത്തള സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിച്ചതുപോലെ പാപവിഷബാധയേറ്റവരായ ഞങ്ങൾ നിങ്ങളിലേക്ക് ഞങ്ങളുടെ ദൃഷ്ടി ഉയർത്തുന്നു. നിന്റെ ആത്യന്തികമായിരിക്കുന്ന വിജയത്തിൽ പങ്കാളികളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരുമെന്ന് ജ്ഞാനിയായ ശലോമോൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് ഞങ്ങളെ നയിച്ചവരെ ഓർക്കണമെന്നും അവരുടെ ജീവിതാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിക്കണമെന്നും വിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഞങ്ങളെ പ്രബോധിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളിന്ന് ആരുടെ പെരുന്നാൾ ആഘോഷത്തിന്റെ പ്രാരംഭമായി കൊടി ഉയർത്തുന്നു, ആ പരിശുദ്ധനായ പരുമല മാർ ഗ്രീഗോറിയോസിന്റെ മധ്യസ്ഥതയും പ്രാർത്ഥനയും ഞങ്ങളുടെ വാഴ്വിനും അനുഗ്രഹത്തിനായി തീരണമേ. ഈ പെരുന്നാൾ ഞങ്ങളുടെ ഇടവകയ്ക്കും അതിലെ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ഒരു പുതിയ പ്രതീക്ഷയുടെ അവസരമായി തീരണമേ. നിന്റെ മാതാവിൻ്റെയും സ്ലീഹന്മാരുടെയും സഹതന്മാരുടെയും ജീവിത മാതൃകയെ പിന്തുടരുന്നതിനുള്ള ആഗ്രഹവും ഉത്സാഹവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ആത്മാവിലും ശരീരത്തിലും കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുമെന്ന് വിശുദ്ധനായ യാക്കോബ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളും അനുഭവയോഗ്യമാക്കി തീർക്കുമാറാകണമേ. നിന്റെ കുരിശടയാളം കൊടികളിൽ പതിപ്പിച്ച് ശത്രുക്കളെ യുദ്ധത്തിൽ തോൽപ്പിച്ച കുസ്തന്തീനോസ് ചക്രവർത്തിയെ പോലെ ഞങ്ങളും ഈ പെരുന്നാളിൽ ഉയർത്തുന്ന കൊടി മൂലം ശത്രുവിനോടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ജയിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഓശോ വബ്കുല സുബാൻ ലവൽമീ. ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള വിശ്രൂഹായുടെ നാമത്താൽ ജീവനുള്ളവൻ ജീവിപ്പിക്കുന്ന സ്ലീബായുടെ അടയാളമുള്ള ഈ കൊടി ഇപ്പോൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ഉയർത്തപ്പെടുന്നു.
ബാറിക്കുമോ.
തസ്മോദാ.
Thank you for watching this video. Please like, share and subscribe for my channel, The F O S Media H D.